ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂരിൽ സംസ്ഥാന പാതയുൾപ്പെടെ ഷൊർണൂർ നഗരപ്രദേശത്തുള്ള പാതകളിലെ കുഴികൾ ഇപ്പോൾ ചതിക്കുഴികൾ കൂടിയാണ്. പെരിന്തൽമണ്ണ തൃശൂർ സംസ്ഥാന പാതയിലെ വലിയ കുഴികളിൽ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ അപകടങ്ങളും പതിവാവുകയാണ്. കൗൺസിലർമാർ സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ സ്ഥലത്ത് വീണ്ടും അപകടമുണ്ടായി. കുഴികളടച്ച് താൽക്കാലിക പരിഹാരം കാണാനാണ് ഇപ്പോൾ PWDയുടെ ശ്രമം.
എന്താണിത്? കുണ്ടും കുഴിയും കാരണം സഞ്ചരിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ വലിയ വലിയ വണ്ടികൾ വരുമ്പോൾ നമ്മൾ ഈ കുണ്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ്. എന്തേലൊക്കെ സർക്കാരോ ആരാ അതിൻ്റെ ആരാണെങ്കിലും നമുക്ക് എന്തേലൊക്കെ ചെയ്തു തരണം. അത്ര മാത്രമേ പറയുള്ളൂ. ഫാമിലിയായിട്ട് പോകണത്, കുട്ടീനെ കൊണ്ടൊക്കെ പോകണത് പേടിയാണ്. ഇപ്പം അമ്മ ഇരിക്കുന്നുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോകണ സമയത്ത് കുഴപ്പമില്ല.
മിക്കപ്പോഴും വാഹനയാത്രക്കാർ പെട്ടെന്ന് കുഴികൾ കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നതാണ് അപകടത്തിന് കാരണമാവുന്നത്. മാത്രമല്ല, വലിയ കുഴികളിൽ വീണ് വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങുന്നതും കാണാം.
കുറേ ഇവിടെ ഞാനിപ്പോൾ ഒരു 5-8 മാസമായി ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ വഴിക്ക് പോകുന്നുണ്ട്. എപ്പോഴും വണ്ടി മൊത്തം റോഡ് കുണ്ടും കുഴിയാണ്. വണ്ടി തീർച്ചയായിട്ടും കംപ്ലൈൻ്റ് അല്ല. നാട്ടിലെ ഏത് വണ്ടി നോക്കിയാലും കംപ്ലൈൻറ്റ് തന്നെ വരിക. കാരണം റോഡ് അങ്ങനത്തെ റോഡാണ്, ചെരിവാണ്. അങ്ങോട്ടും ചെറിയ വണ്ടിക്ക് എപ്പോഴും കംപ്ലൈൻറ്റ് വരിക.
SMP കവലയ്ക്ക് സമീപത്തെ പാതയ്ക്ക് മുകളിൽ ടാറിന്റെ അംശം പോലും കാണാനാവാത്ത വിധം തകർന്നിട്ടുണ്ട്. ഇവിടെയാണ് വലിയ കുഴികൾ ഏറെയുമുള്ളത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് ഈ കുഴികളെല്ലാം. ബസ്സുകളും മറ്റു വാഹനങ്ങളും കുഴിയിലിറങ്ങുമ്പോൾ വേഗത കുറയുമെന്നതിനാൽ ഗതാഗത കുരുക്കും പതിവാണ്. ബസ്സുകൾ സമയക്രമം പാലിക്കേണ്ടതിനാൽ വാക്കേറ്റവും തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. കുളപ്പുള്ളി മുതൽ SMP കവല വരെയും കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയും രണ്ട് പദ്ധതികളിലായി നിർമ്മാണം ആരംഭിച്ചിരുന്നു. രണ്ട് കരാറുകാരും പാതയുടെ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതിൽ കൊച്ചിൻ പാലം മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ നീക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റോഡിന്റെ നിർമ്മാണത്തിന് സമയം അനുവദിച്ചിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.